വേഗം ഒരു ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഈ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയാൽ നിങ്ങളൊന്ന് തേച്ച് നോക്കിയാണ്, പിന്നെ നിങ്ങൾ കടയിൽ പോയിട്ട് പേസ്റ്റ് വാങ്ങണ ആ പരിപാടിയേ നിർത്തുട്ടോ. പിന്നെ നിങ്ങളെപ്പോഴും എന്തായിരിക്കും ഇതുപോലുള്ള ആയുർവേദിക് പേസ്റ്റ് വീട്ടിലുണ്ടാക്കിയാണ്ട് പല്ല് തേക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. പിന്നെ ആണെങ്കിൽ അതിന് ഒരുപാട് ചിലവോ കാര്യമോ ഒന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് ആയുർവേദിക് ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ ഒരൊറ്റ പച്ചമരുന്നും, അതായത് നമ്മളെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടാകുന്ന ആര്യവേപ്പിലൊക്കെയാണ് കേട്ടോ ആ ഒരു പച്ചമരുന്നെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഗുണം കിട്ടുക ഞാൻ വീഡിയോയിലൂടെ തന്നെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണും വേണം. ഇത് നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങൾക്കിത് ഉപയോഗപ്പെടുമെന്ന് കണ്ടാൽ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ അതൊക്കെയാണ് അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് സംഭവങ്ങളൊന്ന് വറുത്തെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം ചട്ടിക്ക് ഇട്ട് കൊടുത്തേണ്. പിന്നെ ലേശം കുരുമുളക്, ഒരു 10ഓളം ഗ്രാമ്പു, പിന്നെ ഏലക്കായ രണ്ടെണ്ണം ഇട്ട് കൊടുക്കണേ ഇട്ട് കൊടുക്കുക, അല്ല ഇനിയിപ്പോൾ വീട്ടിലില്ലെങ്കിൽ ഒഴിവാക്കുക. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മൾ ഒരുപാട് ബാക്ടീരിയകൾ ഒഴിവാക്കാൻ കഴിയുന്ന, പിന്നെ അതുപോലെ തന്നെ വെറുതെ ചവച്ചരച്ചാൽ പോലും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഒരു കരിനെച്ചി എന്നാ പറഞ്ഞ, സോറി, എന്താണ് ആര്യവേപ്പില. ഇതാണ് കേട്ടോ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഈ ഒരു ആര്യവേപ്പില എന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് പറയാൻ കിട്ടണില്ല. അത് 2 ഇല്ലി ഈരിയിട്ട് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോണം അങ്ങോട്ട് വറുത്തെടുത്തുക്കണേ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാണ്ട്, പൊടിച്ചൊരു പൗഡർ ആക്കിയിട്ട് എടുക്കാണ്ട്. പക്ഷെ നമ്മളിതൊരു പേസ്റ്റ് രൂപത്തിലാക്കും. ആദ്യം നമുക്കിതൊന്ന് പൊടിച്ചിട്ട് പൗഡർ ആക്കി എടുക്കണം. അപ്പോൾ പൗഡർ ആക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് സമയം ഇനി വേണമെങ്കിലൊന്ന് പാത്രത്തിൽ നിന്ന് ഒഴിച്ച് വെക്കുക. ഒഴിച്ച് വെച്ചാൽ പെട്ടെന്ന് ചൂടാറിയിട്ട് കിട്ടും. അതല്ല സമയമൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പാത്രത്തിൽ തന്നെ നിന്നോട്ടെ. എന്നാലും കുറച്ച് സമയമൊക്കെ ആകുമ്പോഴേക്കും ഇത് നല്ലോണം ചൂടാറും കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നല്ലോണം അത്യാവശ്യം വറവായിട്ടുണ്ട്, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ മാറ്റി വെച്ച് കുറച്ചൊക്കെ സമയം കഴിഞ്ഞപ്പോഴേക്കും നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സ്ഡ് ജാറ്, കുഞ്ഞ് ജാറിനെ എടുത്തോളൂ കേട്ടോ. ഞാൻ കുറച്ച് ഇത് ഉണ്ടാക്കണുള്ളൂ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുക. അതുപോലെ തന്നെ ആര്യവേപ്പില കുറച്ച് കൂടുതൽ എടുക്കുക. അപ്പോൾ നമുക്ക് പൗഡർ പേസ്റ്റൊക്കെ കുറച്ച് കൂടുതൽ കിട്ടും. എന്നിട്ടിതാ മിക്സ്ഡ് ജാറ്, ചെറിയ ജാറ് നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അംശം തീരെ പാടിന് വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചുണ്ട് വിചാരിച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമ്മളേതായാലും ഇതിൽ വെള്ളമൊക്കെ ചേർക്കുന്നുണ്ട്. എന്നാലിത് വേഗം പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് തീരെ വെള്ളം ചേർക്കാതെ തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ ഈ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ കല്ലുപ്പാണ്. കല്ലുപ്പ് തന്നെ എടുക്കണം കേട്ടോ, പൊടിപ്പെടുക്കരുത്. ഇനിയിപ്പോൾ കല്ലുപ്പ് വീട്ടിലില്ല, കൊണ്ടുവന്നാൽ പിന്നെ ബാക്കിയാവും എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം എല്ലാവരും അധികം ആളുകളും കല്ലുപ്പ് ഉപയോഗിക്കാറില്ല, പൊടിപ്പ് തന്നെയാണ് ഉപയോഗിക്കുക. ചിലർക്ക് കല്ലുപ്പ് ആകുമ്പോൾ അതെങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് പോലും അറിയാത്ത ആളുകളുണ്ട്, ഉപ്പ് ഏറിപ്പോകുന്നൊക്കെ പേടിയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും കല്ലുപ്പ് വാങ്ങാൻ കൂട്ടാക്കൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് പൊടിപ്പിട്ട് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഏറ്റവും നല്ലത് കല്ലുപ്പ് തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഒരു പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് മൈദ ചേർക്കുന്നത് കേട്ടോ. നമുക്കിതൊരു ബ്രഷുമൊക്കെ ഇങ്ങനെ കിട്ടണ്ട, അതിന് വേണ്ടിയിട്ടാണ് മൈദ ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ലോണം വറവായതുകൊണ്ട് തന്നെ മിക്സിന്റെ ജാറൊന്ന് വർക്ക് ചെയ്യുമ്പോഴേക്കും അത് നല്ലോണം പൊടിഞ്ഞിട്ടൊക്കെ കിട്ടും. ഇപ്പം ഇത് നല്ലൊരു പൗഡറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പൗഡർ തന്നെ ഒരു നല്ലൊരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കുക. കുറേ കാലം നമുക്ക് ഇതെടുത്തിങ്ങനെ നമ്മൾ പൽപ്പൊടിയൊക്കെ തേക്കണില്ലേ അതുപോലെ ഉപയോഗിക്കട്ടോ. പൽപ്പൊടി തേക്കുന്ന ആളുകൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പല്ലിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ 90-99% നമുക്ക് പരിഹരിക്കാൻ വേണ്ടി കഴിയും. പക്ഷെ ഞാനിപ്പോൾ ഇതൊരു പേസ്റ്റ് രൂപത്തിലാണ് ആക്കണത്. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിൽ നമ്മൾ ഇതൊക്കെ വറുത്ത പാത്രം ഉണ്ടല്ലോ അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 2 പാത്രം കഴുകാനാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു പാത്രത്തിലേക്ക് ലേശം വെള്ളം ഒഴിക്കുക. ലേശം വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു കുറച്ചൊരു നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്കൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതുപോലെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്യുക. പക്ഷെ ഇത് ഒരുപാട് കട്ടൊന്നും പിടിക്കൂല. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോഴേക്കും നല്ലോണം മിക്സായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്കൊരു അര ഗ്ലാസ്സോളം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് മൈദപ്പൊടി ചേർത്തുകൊണ്ടാണ് ഇതിക്ക് കുറച്ചൊക്കെ വെള്ളത്തിന്റെ ആവശ്യം. മൈദപ്പൊടി ചേർക്കണില്ലെങ്കിൽ പിന്നെ വെള്ളം വല്ലാതൊന്നും വേണ്ട. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തീ കത്തിച്ച് കുറച്ചൊന്ന് തിളക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോഴേക്കും ഇത് നല്ലോണം ഒന്ന് കുറുകി പേസ്റ്റ് രൂപത്തിലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയിട്ട് വരാം. അപ്പോൾ ഇത് കുറുക്കിയിട്ടുണ്ട്. കുറുക്കണ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അതിന് പ്രത്യേകിച്ചൊരിതൊന്നുമില്ല. നമ്മൾ അടുപ്പത്ത് വെക്കുക, ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇങ്ങനെ കൈവെക്കാതെ ഇളക്കി കൊടുത്താൽ കുറച്ചൊന്ന് ഇളക്കുമ്പോഴേക്കും ഇത് നല്ലോണം ഈ ഒരു പേസ്റ്റ് രൂപത്തിലായിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ വായിലൂടെയാണ് ദോഷകരമായ രോഗകാരികളും അണുബാധ പടർത്തുന്ന അണുക്കളൊക്കെ വേഗം ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിനാൽ വായുടെ ശുചിത്വം നിലനിർത്തേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു ആര്യവേപ്പില നമ്മൾ ഇതുപോലുള്ള പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ മോണയിലുണ്ടാകുന്ന ഒരുപാട് അണുബാധകൾ, അണുബാധകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു അണുബാധകളൊക്കെ നല്ല ക്ലീൻ ആകാൻ വേണ്ടിയിട്ടും, പിന്നെ മോണൻ്റെ പഴുപ്പ്, മോണൊക്കെ ഉണ്ടാകുന്ന പഴുപ്പ്, നീര്, പല്ലുവേദനയൊക്കെ ഒരുപാട് അണുബാധകളുള്ള കാരണമാണ് പല്ലുവേദനയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അണുബാധകളില്ലാതെ നമ്മളെ വായനെ സംരക്ഷിക്കാനും മോണകളെ സംരക്ഷിക്കാനൊക്കെ ഈ ഒരു വേപ്പിന് കഴിയും കേട്ടോ. ഈ വേപ്പ് നമ്മൾ വെറുതെ ചവച്ചരച്ച് നല്ല കയ്പ്പാണ് കേട്ടോ. ചവച്ചരക്കാന്നൊക്കെ പറഞ്ഞാൽ ചവച്ച് കഴിഞ്ഞാൽ നമ്മളെ വായ എത്ര കഴുകിയാലും ആ ഒരു കയ്പ്പ് പോവില്ല. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. പക്ഷേ ഇത് നമുക്ക് ഈ ആര്യവേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലല്ല കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ നല്ലോണം പാൽ കൊടുക്കുമല്ലോ, കുട്ടികളെ പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് പാൽ നല്ലോണം കാൽസ്യം ഉണ്ടെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ഈ ഒരു വേപ്പുണ്ടല്ലോ, കുട്ടികൾ ലേശം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പാലിനേക്കാളും ഏറ്റവും നല്ല ഒരുപാട് കാൽസ്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് എന്ത് ഈ ഒരു ആര്യവേപ്പ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പേസ്റ്റ് എന്താക്കിയാണ്, ഒരു ഇതുപോലൊരു ബോട്ടിൽക്കാക്കി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ പുറത്ത് വെച്ചിട്ടൊക്കെ, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്കിതിട്ട് തന്നെ തേക്കാം. നിങ്ങൾ പേസ്റ്റ് ആക്കുന്നില്ല പൽപ്പൊടി ആക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു പൗഡർ എടുത്ത് വെച്ചാലും മതിയാവും കേട്ടോ. പിന്നെന്ത് ചെയ്യുക, ഇതുപോലെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ബ്രഷുമ്മൽ കുറച്ചാക്കിയിട്ടും തേക്കാം. കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കണം നിങ്ങൾ തേക്കാൻ. നല്ല കയ്പ്പുണ്ടാവും കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ ഒരുപാട് ഇനിയിപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ പേസ്റ്റൊക്കെ വാങ്ങിയിട്ട് തേക്കാൻ കൊടുക്കുമ്പോഴേ അവർ പല്ല് തേക്കണ സമയത്ത് വായിലും വയറ്റിക്കൊക്കെ ഇറങ്ങിപ്പോണൊക്കെ ഭയങ്കര കേടാണ്. ഒരുപാട് കെമിക്കലൊക്കെ ഉണ്ടാവും പേസ്റ്റിലൊക്കെ. പക്ഷേ ഇത് കുറച്ചൊക്കെ വയറ്റിലേക്ക് ഇറങ്ങിയാൽ അവർക്ക് നല്ല ഗുണം ചെയ്യുള്ളൂ. പക്ഷേ ഇത് പല്ല് തേച്ചിട്ടാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ, നല്ല കയ്പ്പായിരിക്കും. ഈ ഷുഗർ ഉള്ളവർക്കൊക്കെ എന്താ പറയുക, ദിവസവും ഈ ഒരു വേപ്പ് എന്ത് ചെയ്യുക, കുറച്ച് അരച്ചിട്ട് അത് പിന്നെന്താ പറയുക, ഷുഗർ ഉള്ളവർക്കൊക്കെ കുറച്ച് വേപ്പെടുത്ത് അരച്ചിട്ട് അത് ചെറിയ ചെറിയ ഉരുളകളാക്കി ഗുളിക രൂപത്തിലാക്കിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ദിവസവും അതിൽ നിന്ന് ഓരോ ഉണ്ടകളെടുത്ത് കഴിക്കണത് പ്രമേഹം നല്ലോണം ആ ഒരു പാകത്തിലായി കിട്ടാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർമാരുടെ അടുത്തൊക്കെ നമ്മൾ പനിയൊക്കെ ആയിട്ട് ചെന്നാൽ അധിക ഡോക്ടർമാരും ഈ ഒരു വേപ്പിൻ്റെ ഗുളിക കുടിക്കാനൊക്കെ പറയാറുണ്ടല്ലോ അല്ലേ. ചിലരൊക്കെ ഇത് ദിവസവും രണ്ടിലയെങ്കിലും വായിലിട്ട് ചവച്ചരക്കും കേട്ടോ. അത് നമുക്ക് വയറ്റിക്കെത്തിയാൽ ഒരുപാട് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ദിവസവും രണ്ട് ഇലയെങ്കിലും ചവച്ചരക്കണവർക്ക് ക്യാൻസർ വരെ തടയാനുള്ള ശക്തി ഉണ്ടാവുന്നതാണ്. അത്രക്കുമാണ് ആയുർവേദത്തിൽ ഈ ഒരു ആര്യവേപ്പിനെ കുറിച്ച് എല്ലാവർക്കും അറിയണൊരു കാര്യമാണ്. ആര്യവേപ്പ് നല്ലൊരു സംഭവം തന്നെയാണ് എന്ന്. അപ്പോൾ ഈ ഒരു പേസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കുക, സ്റ്റോർ ചെയ്യുക, ദിവസവും നിങ്ങൾ ഇതുകൊണ്ട് പല്ല് തേക്കട്ടോ. അപ്പോൾ ആര്യവേപ്പ് നിങ്ങൾ ഇല്ലെങ്കിൽ ഒരു തൈ വീട്ടിൽ നിങ്ങൾ നട്ട് പിടിപ്പിക്കണം. എപ്പോഴെങ്കിലും നമുക്കൊരു ഇല വേണമെന്നുണ്ടെങ്കിൽ വേഗം പറിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഇഷ്ടം പോലെ ഇത് ഉണ്ടാവും കേട്ടോ. വലിയൊരു പണിയൊന്നും ചെയ്യേണ്ടതിന് പെട്ടെന്ന് ഉണ്ടായി കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങളൊരു ലൈക്കൊക്കെ തരി. പിന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു പേസ്റ്റ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ, എല്ലാവരും തേക്കട്ടെ. പിന്നെ പേസ്റ്റ് തേക്കുമ്പോൾ നല്ല കയ്പ്പായിരിക്കും കേട്ടോ, മധുരാന്നൊന്നും വിചാരിക്കണ്ട. പേസ്റ്റ് നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന പേസ്റ്റ് പോലെ ഒന്നല്ല, നല്ല കയ്പ്പുണ്ടാവും. എന്നാലും നമുക്ക് നല്ല കയ്പ്പ് ഇപ്പം പല്ല് തേക്കുമ്പോൾ ഉണ്ടെങ്കിലും നമ്മളെ ജീവിതം നല്ല മധുരിക്കും കേട്ടോ. കാരണം ഒരുപാട് അസുഖങ്ങളെ തടയാനും ഉള്ള അസുഖങ്ങൾ മാറാനൊക്കെ ഉള്ള ഇത്രയും നല്ലൊരു ബെനിഫിറ്റ് ഉള്ളൊരു ആയുർവേദിക് മെഡിസിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ പറയും കേട്ടോ. അത്രക്കും സംഭവമാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം എന്താ? നമ്മൾ ആരോഗ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. കുറേ സൗന്ദര്യവും കുറേ സമ്പത്തും ഒന്നുമല്ല, ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ പൈസ ഉണ്ടായിട്ടും കുറേ ഭംഗി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആരോഗ്യം വേണം. അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് കയ്പ്പൊക്കെ സഹിച്ചാലും ഇതുപോലുള്ള പേസ്റ്റൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തേക്കുക. പിന്നെ നിങ്ങൾ പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ കൊണ്ട് അടുത്തായിട്ട് വരട്ടോ. ഇൻഷാ അള്ളാ നാളെ ഇതേ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ, ഇതുപോലുള്ള നിങ്ങൾക്ക് ഒരുപാട് ജീവിതത്തിൽ യൂസ്ഫുൾ ആകുന്ന വീഡിയോ കൊണ്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.